നമസ്കാരം, ബിന്ദുസ് വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. falimy ട്രിപ്പിൻ്റെ യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് haridwar റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ rishikesh ഇലേക്ക് പോകുന്ന വഴിയാണ്.
ബനാറസിൽ നിന്നും ഡെറാഡൂൺ വരെ പോകുന്ന ബനാറസ് ഡെറാഡൂൺ എക്സ്പ്രസ്സിലാണ് ഇന്ന് വെളുപ്പിന് അഞ്ചര മണിക്ക് ഞങ്ങൾ haridwar ഇൽ എത്തിച്ചേർന്നത്. train ഏകദേശം രണ്ട് മണിക്കൂറോളം ഡിലേ ആയിരുന്നു. അതിലെ യാത്രാവിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അയ്യോ, കണ്ടില്ലെങ്കിലൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ബഹുവിശേഷമാണ്. ഒരു ഒന്നൊന്നര യാത്രയായിരുന്നു ആ ഒരു ട്രെയിനിൽ. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഈ ഒരു റൂട്ടിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ആ ഒരു എന്താ ആ ഒരു വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. haridwar ഇൽ നിന്നും rishikesh ഇലേക്ക് ഒരാൾക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പം നേരത്തെ നമ്മൾ ആ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇതൊരു ഷോർട്ട് ജേണി ആണല്ലോ. ഡൂൺ എക്സ്പ്രസ്സിലേക്കാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഡൂൺ എക്സ്പ്രസ്സും വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ദാ ഈ വന്നുകൊണ്ടിരിക്കുന്നത് ശതാബ്ദി എക്സ്പ്രസ്സാണ്. ഡെറാഡൂണിൽ നിന്ന് ന്യൂഡൽഹി വരെ പോകുന്ന ട്രെയിനാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡൽഹിയിൽ വരികയാണെങ്കിൽ, ന്യൂഡൽഹിയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് haridwar ഇലേക്കോ rishikesh ഇലേക്കോ ധാരാളം ട്രെയിനുകളുണ്ട്. നമുക്ക് പോകാനുള്ള ഡൂൺ എക്സ്പ്രസിൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. train അങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ട്. train നമ്പർ ഒന്ന് മൂന്ന് പൂജ്യം പൂജ്യം ഒൻപത്. റെയിൽവേ ട്രാക്കിലേക്ക് നോക്കിയേ, ഒരു നായ ആത്മഹത്യാ ശ്രമം നടത്തുകയാണ്. പക്ഷേ ലോക്കോ പൈലറ്റിൻ്റെ സമയോചിതമായ ഇടപെടൽ മൂലം ആ നായയെ അതിവിദഗ്ധമായി രക്ഷിച്ചിരിക്കുകയാണ്. തന്നെ ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച ലോക്കോ പൈലറ്റിനെ വെറുതെ വിടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിന് ആ നായ ട്രെയിനിൻ്റെ പുറകെ ഓടുകയാണ്. ആ എഞ്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇന്നിപ്പോൾ ലോക്കോ പൈലറ്റ് പുറത്തിറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് കടി കിട്ടിയിരിക്കും. ജീവിതം മടുത്ത ആത്മഹത്യാ ശ്രമം നടത്താൻ നോക്കിയതാ, പക്ഷേ ലോക്കോ പൈലറ്റ് സമ്മതിച്ചില്ല. അതിന് ഇന്ന് ലോക്കോ പൈലറ്റിനിട്ട് പണി കൊടുത്തേ മതിയാകൂ എന്ന് വിചാരിച്ച് ആ എഞ്ചിൻ്റെ കൂടെ തന്നെ ഉണ്ട് ആ നായ. അങ്ങ് ദൂരെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ haridwar ഇൽ നിന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് ഏകദേശം അത്രയും സമയം മതി haridwar ഇൽ നിന്ന് rishikesh ഇൽ എത്താൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും യാത്ര പുറപ്പെടുന്ന ഒരു ട്രെയിനാണ് ഈ doon express. haridwar ഇൽ നിന്ന് നമ്മളിപ്പോൾ താൽക്കാലികമായി മാത്രം പോവുകയാണ്. നാളെ നമ്മൾ തിരിച്ച് haridwar ഇലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ haridwar ഇലെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാർ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കൂട്ടുകാരെ. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാകണം. haridwar ഇൽ നിന്ന് ധാരാളം ട്രെയിനുകൾ യോഗനാഗരി rishikesh ഇലേക്ക് പോകുന്നത് കൊണ്ടാകാം ട്രെയിനുകളിലൊന്നും അധികം തിരക്കൊന്നുമില്ല. കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ ഒരു ചെറിയ കാട്ടിനുള്ളിൽ കയറിയ പോലത്തെ ഒരു ഫീലിംഗാണ്. ഇപ്പോൾ തണുപ്പ് കുറച്ചുകൂടി ഒന്ന് കൂടിയിട്ടുണ്ട്. നല്ല പ്രശാന്ത സുന്ദരമായ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. train എന്തിനോ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഏതെങ്കിലും train ക്രോസ് ചെയ്ത് പോകാനുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഈ doon express ഡിലേ ആയല്ലേ അവിടെ നിന്ന് വന്നത്. വെസ്റ്റ് ബംഗാളിലെ ഹൗറ ജംഗ്ഷൻ മുതൽ yoganagiri rishikesh വരെയാണ് ഈ ഡൂൺ എക്സ്പ്രസിൻ്റെ സർവീസ് എന്ന് പറയുന്നത്. ഇതാദ്യമായി സർവീസ് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മെയ് ഒന്നാം തീയതിയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് കിലോമീറ്റർ കിലോമീറ്റർ ദൂര ദൂരമാണിത് സർവീസ് നടത്തുന്നത്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈസ്റ്റ് റെയിൽവേ സോണാണ്. ഇതിനകത്ത് വരുന്ന കോച്ചസ് എന്ന് പറയുന്നത് A C two tier, three tier, sleeper class, general unreserved. Motichoor railway സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മോത്തിച്ചൂറാണോ മോട്ടിച്ചൂറാണോ ഏതാണ് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. എന്തായാലും ഇവിടെ ഈ ഒരു ഡൂൺ എക്സ്പ്രസ്സിന് സ്റ്റോപ്പില്ല. ഡൂൺ എക്സ്പ്രസ്സിന് haridwar കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് വരുന്നത് റായ്വാല ജംഗ്ഷനിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ yoganagiri rishikesh. ഏകദേശം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ടാണ്, ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് കൊണ്ടാണ് haridwar ഇൽ നിന്ന് doon express yoganagiri rishikesh ഇൽ എത്തിച്ചേരുന്നത്.
ഹൗറ ജംഗ്ഷനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു train കാശി, വാരണാസി, ലക്നൗ, haridwar, rishikesh ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ട്രെയിനിൻ്റെയും ജേണി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു റൂട്ടാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ട്രെയിനിൽ വരാമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പതിനഞ്ച് പേർക്കും ഒരു കമ്പാർട്ട്മെൻറ്റിൽ തന്നെ സീറ്റ് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിൽ വരാൻ പറ്റാതിരുന്നത്. കാശിയിൽ നിന്നേ നമുക്ക് ഈ ഒരു train കിട്ടിയിരുന്നുവെങ്കിൽ നമുക്ക് haridwar ഇൽ ഇറങ്ങി പിന്നും മറ്റൊരു ട്രെയിനിൽ കയറുക, അതൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഈ ലഗേജ് കയറ്റുക ഇറക്കുക വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ ആ റായ്വാല ജംഗ്ഷനിലെത്തി. ഇവിടെ ഡൂൺ എക്സ്പ്രസ്സിന് haridwar കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് ഈ റായ്വാല ജംഗ്ഷനിലാണ്.
നല്ല എത്ര വർഷമായി.
ഋഷികേശിലോട്ട് എത്തുന്തോറും തണുപ്പിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിയിൽ നമുക്കിങ്ങനെ പലയിടങ്ങളിലും കൃഷിപാടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പല സ്ഥലങ്ങളിലും വിളവെടുപ്പാൻ സോറി വിളവെടുക്കാൻ പാകത്തിന് നെല്ലോ ഗോതമ്പോ ഇങ്ങനെ വിളഞ്ഞ് കിടപ്പുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. നല്ല സ്വർണ്ണവർണ്ണ നിറത്തിൽ കിടപ്പുണ്ട്. ഇങ്ങനെ ഈ ഒരു തണുത്ത ഈ ഒരു അന്തരീക്ഷത്തിലെ നമ്മളിങ്ങനെ ചെറിയ കാറ്റ്, തണുത്ത കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് കേട്ടോ. ആ മലനിരകളൊക്കെ ഇങ്ങനെ നോക്കിയേ, മഞ്ഞിങ്ങനെ മൂടിക്കിടപ്പുണ്ട്, മൂടൽ മഞ്ഞുണ്ടല്ലോ. പിന്നെ ഈ പാടത്തുകൂടിയൊക്കെ ഈ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉള്ളൊരു ഫീലിങ് നല്ല നല്ല സുഖം. നമ്മൾ അത് നിങ്ങൾക്ക് ഇങ്ങനെ യാത്ര ചെയ്താലേ അത് ആ ഒരു സുഖം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം ഫീൽ ചെയ്യുന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഒരു പ്രത്യേക ഫീലിംഗ് കേട്ടോ ഈ ഒരു റൂട്ട്, അതെന്തോ നല്ലൊരു ഫീലിംഗ് ഉണ്ട്.
പല സ്ഥലങ്ങളിലും ഇതുപോലെ കടലാസ് പൂക്കളിങ്ങനെ പൂത്ത് ചിതറിക്കിടപ്പുണ്ട്, പല നിറത്തിലുള്ളത്. അതും കണ്ണിന് നല്ലൊരു കാഴ്ച തന്നെയാണ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലാണ് ഈ rishikesh എന്ന സ്ഥലം വരുന്നത്. നോർത്തേൺ റെയിൽവേ സോണിൻ്റെ കീഴിലാണ് ഈ rishikesh എന്ന റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. വളരെ ഭംഗിയുള്ളതെന്നാണ് ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് കേട്ടിരിക്കുന്നത്. വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. മൂന്ന് ട്രാക്കുകളേ ഉള്ളൂ ഈ റെയിൽവേ സ്റ്റേഷന്. ഇതിൻ്റെ station code R K S H എന്നാണ്. അങ്ങനെ ഞങ്ങൾ rishikesh റെയിൽവേ സ്റ്റേഷനിൽ ദാ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
yoganagiri rishikesh ആണത്. വരെ ഉള്ളൂ. പ്രത്യേക ഒരു ഭംഗിയല്ലേ?
സാധാരണ നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ പെട്ടെന്ന് നമ്മുടെ എന്താ ലഗേജുകളൊക്കെ എടുത്തങ്ങ് നടന്നു പോവുകയാണ്. പക്ഷേ ഇവിടെ എല്ലാവരും train ഇൽ നിന്ന് ഇറങ്ങിയിട്ട് ആ പ്രകൃതിയൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് മാത്രമേ നടന്നു പോകുന്നുള്ളൂ. ആരും പെട്ടെന്നങ്ങ് ഇവിടെ വിട്ട് പോകുന്നില്ല കേട്ടോ. ഞാൻ കേട്ടതുപോലെ തന്നെ ഒരു മനോഹരമായ ഒരു അന്തരീക്ഷം. ഇതുപോലൊരു റെയിൽവേ സ്റ്റേഷൻ നമുക്ക് വേറെ എങ്ങും കാണാൻ പറ്റത്തില്ല. കൊള്ളാം കേട്ടോ, നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ആ ഒരു അന്തരീക്ഷം കൂടെയൊക്കെ അങ്ങോട്ടായപ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലിങ്, നല്ല വൃത്തിയുമുണ്ട്. ഇതൊരു റെയിൽവേ സ്റ്റേഷനാണെന്നൊന്നും ആരും പറയത്തില്ല കേട്ടോ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം.
ഓ
ഇത് രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തിയത്. ഇത് കൂടാതെ മറ്റൊരു റെയിൽവേ സ്റ്റേഷനും കൂടി ഈ ഉത്തരാഖണ്ഡിലുണ്ട്, rishikesh ഇൽ. അത് വീർഭദ്ര റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിൽ നിന്ന് നമുക്ക് rishikesh ഇലേക്ക് വരാൻ ഡയറക്റ്റ് train കേട്ടോ.
ആദ്മി ഇതറേ.
എല്ലാ വെള്ളിയാഴ്ചയും കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്ന Kochuveli Yoganagiri Rishikesh super fast express. അപ്പം അതിൽ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് തന്നെ rishikesh ഇലേക്ക് വരാവുന്നതാണ്. എല്ലാവരും പോന്നോളൂ, സൂപ്പർ സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഈ യോഗനാഗരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലും പോകാൻ തോന്നുന്നില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്ത് മനോഹരമായിരിക്കും.
ഓക്കെ, പോവാം. ആ
എന്തായാലും നമുക്ക് നേരെ റൂം എടുക്കാം. ഇവിടെ കുറച്ച് കോസ്റ്റ്ലി ആണെന്നാണ് കേട്ടത്. നമ്മളിതുവരെ റൂം എടുത്തിട്ടില്ല. എന്തായാലും പോയി ഡയറക്റ്റ് നോക്കിയിട്ട് റൂം ബുക്ക് ചെയ്യാം.
യോഗയുടെ കേന്ദ്രമാണല്ലോ rishikesh എന്ന് പറയുന്നത്. ധാരാളം വിദേശികളാണ് യോഗ പഠിക്കാൻ വേണ്ടിയിട്ട് ഋഷികേശിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം ആശ്രമങ്ങളും ഇവിടെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ശിവാനന്ദ ആശ്രമം. യോഗ പഠി നമുക്ക് സ്റ്റേ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരിടം കൂടിയാണ് ശിവാനന്ദ ആശ്രമം. അവിടെ നമുക്ക് ഓൺലൈൻ വഴി റൂം ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങൾ ട്രൈ ചെയ്തു, ഞങ്ങൾക്ക് കിട്ടിയില്ല. ഓഫ്ലൈനായിട്ട് അവിടെ റൂം കിട്ടുമോ എന്നൊന്ന് നോക്കാൻ ട്രൈ ചെയ്യാം. കിട്ടിയില്ല എങ്കിൽ മറ്റെവിടെയെങ്കിലും നോക്കാം. ശിവാനന്ദ ആശ്രമത്തിൽ വന്നു, റൂമില്ലാന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് അടുത്ത സ്ഥലങ്ങളിലൊക്കെ നോക്കാം. ഇവിടെ ധാരാളം റൂമുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലൊക്കെ കയറി ഇറങ്ങി കേട്ടോ. ഭയങ്കര റേറ്റാണ് ചോദിക്കുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ ഗംഗാനദി ഒഴുകുന്നുണ്ട്. കണ്ടപ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. നമ്മളിനിയിപ്പോൾ ഇവിടെയാണല്ലോ ഒരു ദിവസം ഫുള്ളുള്ളത്. വീഡിയോസൊക്കെ ധാരാളം നമുക്കെടുക്കാം. എന്തായാലും അവസാനം ഞങ്ങളിതാ ഒരു റൂം കണ്ടെത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി റൂമാണ്. ബാത്റൂമും നല്ല സൂപ്പർ ബാത്റൂം. ഈ ഒരു റൂമിന് രണ്ടായിരം രൂപയാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. മറ്റു നമ്മൾ സ്ഥലങ്ങളിലൊക്കെ നോക്കിയതിനേക്കാൾ എത്രയോ ബെറ്റർ, ചാർജും കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ മനോഹരമായ വീഡിയോകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.